ഹലോ കൂട്ടുകാരെ, കുറച്ച് ദിവസമായല്ലോ നമ്മൾ കണ്ടിട്ടല്ലേ. ഞാനൊന്ന് വീണ് കാലൊക്കെ വയ്യാതിരൊക്കെ ഇരിക്കുകയായിരുന്നേ, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. പിന്നെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു തടി എടുത്ത് വെച്ചിട്ട് ഞാൻ എൻ്റെ ബ്രൈഡൽ ബൊക്കെ എല്ലാം അങ്ങ് ഇന്നാളെ ഞാൻ പൂ കാണിച്ചില്ലായിരുന്നു നിങ്ങളെ. അത് കഴിഞ്ഞിട്ട് പൂവെല്ലാം പോയി, അതങ്ങ് വല്ലാതെ അങ്ങ് മുരടിച്ച് പോയായിരുന്നു. ഞാനടുത്ത് ഇത് എന്ത് ചെയ്യും, എനിക്കങ്ങ് സങ്കടമായി. അപ്പോൾ അവളെ എന്ത് എങ്ങനെ എങ്ങനെ ഒന്ന് അവരെ നല്ലപോലെ ഊർജ്ജിതമാക്കി കൊണ്ടുവരാം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞാനൊരു ദിവസം അപ്പുറത്തെ പറമ്പിലേക്ക് പോയ വഴിക്ക് അവിടെ ഒരു ഇംഗ്ലീഷ് കൊത്തൻ്റെ, അതായത് ശീമക്കൊന്ന എന്നൊക്കെ പറയത്തില്ലേ, അതിൻ്റെ ഒരു കമ്പ് കിടക്കുന്നത് കണ്ടു. ഞാനത് വലിച്ചുകൊണ്ട് വന്ന് അത് മുറിച്ചെടുത്ത് മുറിച്ചെടുത്തിട്ട് അതിൻ്റെ ചുവട് ഭാഗമാണ് ഇത് ഈ കാണുന്നത്. വേണ്ട, ആ ശീമക്കൊന്നയുടെ ഉണങ്ങിയ പിന്നെ കമ്പാണ്. അതിൻ്റെ കുറച്ച് ഭാഗം, വലിയ കമ്പ് നീളമുള്ള ഭാഗം മുറിച്ച് മാറ്റിയിട്ട് അതിൻ്റെ തല കീഴായിട്ട് നിർത്തിയിരിക്കുക. ഇത് വേരുള്ള ഭാഗമാണ്, ഇത് കണ്ട വേരാണ്. അതിൻ്റെ വേരുകൾ എന്നിട്ട് അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയ കുറച്ചൊക്കെ ഞാൻ വെട്ടിയൊക്കെ കളഞ്ഞിട്ട് അവളെ ഇങ്ങനെ താ തല കീഴായിട്ട് ആ കമ്പ് ഞാനിങ്ങനെ കുത്തി നിർത്തി. എന്നിട്ട് ഞാൻ ഈ ബ്രൈഡൽ ബൊക്കയുടെ ചുവട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിലിങ്ങനെ അങ്ങോട്ട് ഈ കമ്പ് അതിലേക്ക് പടർത്തി കയറ്റി പിടിച്ച് കെട്ടി സ്വല്പം ചാണകപ്പൊടിയും ഇട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് ദേ ഇപ്പം നല്ല സൂപ്പറായിട്ടൊന്ന് വീണ്ടും ഇള നല്ല ഇളം തളിച്ച് വന്ന് ശരിക്കും പൂവുണ്ടായിട്ടുണ്ട്. കണ്ടാ, നിറയെ പൂക്കളുണ്ട്. ഓക്കെ, ഇഷ്ടം പോലെ പൂവുണ്ടായി. അപ്പം ഈ കമ്പ് എനിക്ക് പ്രയോജനപ്പെട്ട്. എന്താ വെറുതെ കിടന്നൊരു തടിക്കഷ്ണമാണ്, അത് നമ്മൾ പ്രയോജനപ്പെടുത്തി. അങ്ങനെ നമ്മൾ എന്ത് സാധനവും നോക്കുമ്പം നമുക്കത് വളരെ തോന്നും, വേറെ നിസ്സാരമായിട്ട് തോന്നും. പക്ഷേ ആ നിസ്സാരമായിട്ടുള്ള ചില സാധനങ്ങൾ നമുക്ക് വളരെയധികം ഉപയോഗപ്പെടും. ഇതിപ്പോൾ ആ വെയിലും കൊണ്ട് ചെറിയ നല്ല വെയിൽ കിട്ടുന്ന സമയമാണ്. ഇപ്പം നാല് മണിയായതുകൊണ്ട് അധികം വെയിലില്ല, എങ്കിലും രാവിലെയൊക്കെ നല്ല സൂര്യപ്രകാശം വരും. ഇതിന് നല്ലപോലെ വെയിൽ കിട്ടിയെങ്കിൽ മാത്രമേ ഈ ബ്രൈഡൽ ബൊക്ക പൂവുണ്ടാകത്തുള്ളൂ. അതിന് നല്ലപോലെ വെള്ളവും വളവും കൊടുക്കുകയും വേണം. എല്ലാ ദിവസവും വെള്ളവും ഒഴിക്കണം. സാധാരണ ഒരുമാതിരിപ്പെട്ട ചെടി പോലെ തന്നെ. പക്ഷേ അഗ്ലോണിമയൊക്കെ ആണെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോഴൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി. ഇതിനതല്ല, ഇതിനെല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നനവില്ലെങ്കിൽ ഉടനെ അത് വാടും. എങ്കിലേ പൂവെല്ലാം ഇങ്ങനെ ഫ്രഷായിട്ട് നിൽക്കത്തുള്ളൂ. ഇപ്പം നിറച്ച് പൂ വന്ന് നല്ല കരുത്തായിട്ടുള്ള മുളയാണ് വന്നത്. താഴത്തെ പൂവെല്ലാം പൊഴിഞ്ഞു പോയി കണ്ടാ, നല്ല കുറേ കൊല വന്നതാ, ഇതെല്ലാം പൊഴിഞ്ഞു പോയി. ഇപ്പോൾ ഇത്രയും ഒരുമിച്ച് ഇത്രയും വിരിഞ്ഞതാ. ഇനി ഇതങ്ങോട്ട് പൊഴിഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും ഇതിൻ്റെ ചുവടിളക്കി ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് വീണ്ടും അതിനുള്ള മുള വരും. അങ്ങനെ അവളങ്ങനെ മിടുക്കിയായിട്ടിരിക്കുന്നു. ഈ ചെമ്പരത്തിയും ചത്തുപോയതായിരുന്നു. ഞാൻ പിന്നെ ഇതിനും ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് അതിൻ്റെ ചുവട്ടിലേ ഞാൻ കുറച്ച് ഇത് ടക്കിൽ വൈൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇത് ഇത്രയും തിക്കായിട്ട് വരുമെന്ന് ഞാൻ ഓർത്തില്ല. പക്ഷേ അത് പിടി നന്നായിട്ടത് പിടിച്ച് കിട്ടി, നല്ല വട്ടത്തിലായി. ഇനി അതിന് ചുറ്റിനും ഒന്ന് കല്ലൊക്കെ ഒന്ന് വെച്ച് കൊടുത്തൊന്ന് ലെവലാക്കണം. അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇവിടെയും വെച്ചിട്ടുണ്ട് കുറച്ച് ടർട്ടിൽ വൈൻ. ഞാൻ ഇത് വെച്ചിട്ടുണ്ടല്ലോ, ഇതുണ്ടോ, വെറുതെ ഒരു പി വി സി പൈപ്പിൻ്റെ ഒരു പാത്തി ഞങ്ങളുടെ ഇവിടെ ഫ്രണ്ടിൽ പഴയ വീടിൻ്റെ ഫ്രണ്ടിൽ ചെയ്തിരുന്ന അതിൻ്റെ പാത്തി അഴിച്ചപ്പോൾ അത് ഞാൻ വേസ്റ്റായിട്ട് അവർ കളഞ്ഞു. ഞാനതെന്ത് ചെയ്ത് കളയാതെ കൊണ്ടുവന്ന് അതെടുത്ത് ഇവിടെ ഈ മരത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ കെട്ടിവെച്ചു. കെട്ടിവെച്ചിട്ട് അവിടെ കുറച്ച് ടർട്ടിൽ വൈൻ്റെ ഇത് കിടന്നു, അതെടുത്ത് ഞാൻ ഇതിനകത്ത് വെച്ച് കൊടുത്തു. പക്ഷേ ഇത്രയും ഞാനും ഓർത്തില്ല ഇത്ര നന്നായിട്ട് വരുമെന്ന് വിചാരിച്ചില്ല. ശരിക്കും ഇത് കണ്ടോ, നല്ല ആർത്ത് പിടിച്ചത് ഇങ്ങനെ താഴെ വരെ എത്തി. ഇനി ഇവരെ ഒന്ന് ഇച്ചിരി കൂടെ ആയിട്ട് വേണം ഇതിനെ ഒന്ന് ലെവൽ ചെയ്ത് നിർത്തി കൊടുക്കാൻ. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ലെവലായിട്ട് നിർത്തുമ്പോൾ ഇങ്ങനെ നല്ല മെത്ത പോലെ ഇങ്ങനെ കിടക്കും, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചുകൂടെ വെക്കണം, ഇതുപോലെ തന്നെ ഒരു വരി കൂടെ വെക്കണം. ഞാൻ അതിന് വേണ്ടിയിട്ട് വേറെ ടർട്ടിൽ വൈൻ ഇട്ട് പിടിപ്പിച്ച് വരുന്നുണ്ട്. അത് പിടിപ്പിച്ച് വന്നിട്ട് ഇനി അതൊന്നും കൂടെ ശരിയാക്കണം. അപ്പോൾ ഇത് ഇത്രയും കണ്ടല്ലോ നിങ്ങൾ. എൻ്റെ ദേ ഒരു വെറുതെ കിടന്ന ഒരു കുപ്പിയുടെ വെള്ളം കുപ്പിയാടാ, വെള്ളം കുപ്പിയുടെ ഒരു ഇത് അതിൻ്റെ താഴ്ഭാഗം ഞാൻ മുറിച്ചെടുത്തിട്ട് ഇതിനകത്ത് പിന്നെ മുളക് തൈ വെച്ച് പിടിപ്പിച്ചിരുന്നു. മുളക് തൈ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇതങ്ങനെ വെറുതെ കിടക്കുമായിരുന്നു. ഞാൻ ഓർത്തിത് വെറുതെ ഈ പ്ലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ വീടിൻ്റെ പരിസരത്തൊക്കെ കിടക്കുന്നത് തന്നെ വലിയ മെനക്കേടാ, ആക്രി പോലെ ഇങ്ങനെ കിടക്കും, ഇത് എന്ത് ചെയ്യാൻ പറ്റുമെന്നിങ്ങനെ ആലോചിച്ചു. അങ്ങനെ നിൽക്കുമ്പോൾ ടർട്ടിൽ വൈൻ കിളുത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞാൻ കുറേ ഇട്ടിട്ടുണ്ടേ, അത് തണുപ്പുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെ ഇട്ടിരിക്കുക. അവിടെ നിന്ന് എടുത്തോണ്ട് വന്ന് ഞാൻ കുറച്ച് ഇതിനകത്തേക്ക് വെച്ച് വെച്ച് വെറുതെ ഇത് അപ്പുറത്ത് തൂക്കിയിട്ടിരുന്നതാണ്, തണലത്ത് അവിടെ തൂക്കിയിട്ടത് കുറച്ച് ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ഇത് നല്ല ശരിക്കും ഇങ്ങനെ അങ്ങോട്ട് കിളുത്തിറങ്ങി. അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ ഇതിങ്ങനെ തൂക്കിയിടാം, കാണാനൊരു ഭംഗിയല്ലേ, നല്ല ഭംഗിയില്ലേ. ഇതും അതുപോലെ തന്നെ, ഇതൊരു നിലത്ത് പടർന്ന് കിടക്കുന്ന ഒരു ചെടിയാണത്. ഇപ്പം എൻ്റെ ഇളയ മകൻ്റെ ഭാര്യ ഇവിടെ വന്നപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു, മമ്മി ഇത് നമുക്ക് തൂക്കിയിട്ടാൽ നല്ല ഭംഗിയായിരിക്കും, ഇത് കാണാനായിട്ട് ഇങ്ങനെ നിലത്ത് പടർന്ന് കിടക്കുന്നതിനേക്കാൾ ഭംഗിയാണ് ഇത് തൂക്കിയിട്ടാന്ന്. ഞാനെന്ത് ചെയ്തു, വെറുതെ ഒരു ചെറിയൊരു പാത്രം ഇവിടെ കിടന്നതാണ്, അതിനകത്തേക്ക് ഇതെടുത്ത് വെച്ചിട്ട് ഞാൻ അത് ഇങ്ങനെ വെച്ച് കൊടുത്തു. അപ്പം ദേ അതും നല്ല ഭംഗിയായിട്ട് വളർന്ന് നല്ല മിടുക്കിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ തൂക്കിയിട്ട് ശരിയാ, അവൾ പറഞ്ഞത് ശരിയാണ്, അത് തൂക്കിയിട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് അതിന്. ഇപ്പം നിങ്ങൾക്കും ഇതുപോലെ വേസ്റ്റായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കാശ് കൊടുത്ത് ഒരുപാട് പാത്രങ്ങളൊന്നും വാങ്ങേണ്ട, ചെടിച്ചട്ടി ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. കാശ് കൊടുത്ത് വാങ്ങി ചെടിച്ചട്ടിയൊക്കെ എനിക്ക് കുറേയൊക്കെ ഉണ്ട്. ഇതൊക്കെ കാശ് കൊടുത്ത് മേടിച്ചതാണ്. കണ്ടോ, ഇതൊക്കെ നല്ല സൂപ്പറായിട്ട് വളർന്ന് നിൽക്കുവാ ഇപ്പോൾ, നല്ല ഇതായിട്ട് വളർന്ന് നിൽക്കുന്നുണ്ട്. ഇതും ഒരു പോത്തോസിൻ്റെ കൂട്ടത്തിൽപ്പെട്ടതാണെന്നാണ് തോന്നുന്നത്, എനിക്കറിയത്തില്ല. ഇതെനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരി തന്നതാണ്. അത് ഞാൻ കൊണ്ടുവന്ന് ഒരു ചെറിയൊരു കഷ്ണമായിരുന്നു, അതിട്ട് പിടിപ്പിച്ച് അതിപ്പോൾ ഇത്രയായി. അതിൻ്റെ പോലെ തന്നെ വേറൊരു കളറാണിത്.
ഇത് ഞാനിപ്പോൾ പുതിയതായിട്ട് പിടിപ്പിച്ച, നേരത്തെ ഉള്ളതൊന്നുമല്ല. ഇതും എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മോള് തന്നതാണ്. അവൾക്ക് ചെടിയുടെ വിൽപ്പനയൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി എടുക്കാൻ ചെന്നപ്പോൾ അവിടെ കിടന്നപ്പോൾ അതിൽ നിന്നൊരു കഷ്ണം തന്ന. ഇത് കിളുത്ത് വരുമ്പോൾ ഇങ്ങനത്തെ നിറവാണ്. പക്ഷേ അത് ഇല മൂത്ത് കഴിയുമ്പോൾ ഇത് കണ്ട ഇങ്ങനെ നടുക്കൂടെ ഒരു വരയും ഒക്കെ ഉണ്ട് ഇതിന്. ഏയ് കണ്ടാ, ഈ പഴയ ഇലകൾക്കെല്ലാം നല്ല ഇങ്ങനെ വരയൊക്കെ ഉണ്ട്. പുതിയ ഇല വരുന്നതിന് ഇങ്ങനെയാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് ലെവലാകുക. ഇനി ഇലയെല്ലാം വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ വര വരത്തുള്ളൂ. പക്ഷേ ഇതിന് വരയില്ല, ഇത് ഇങ്ങനെ മാത്രമാണ്. കണ്ടാ, ഇത് വേറൊരു ഇനമാണ്. കണ്ടാൽ പെട്ടെന്ന് നമുക്ക് തോ നോക്കിയാൽ രണ്ടും ഒരേപോലെ തോന്നിക്കും. പക്ഷേ രണ്ടുപേരും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഈ പോത്തോസ് തന്നെ ഒരുപാട് സൈസുണ്ട്, ഒരുപാട് സൈസ്. എനിക്കിപ്പോൾ ഒരു അഞ്ചെട്ട് സൈസിലേ ഉണ്ട്. അത് ഇത് ഇതൊക്കെ ഇത് ഇതുമല്ല, ഇത് സിൽവറാ മാർബിളാ എന്തോ ആണ്, അങ്ങനെ എന്തോ ആണ് ഇതിനൊക്കെ പറയുന്നത്. ഇതിൻ്റെ എല്ലാം തന്നെ എല്ലാം തിരിച്ച് പേര് ഓരോന്നും പറയാനൊന്നും എനിക്കറിയത്തില്ല. ഇത് വെറുതെ ഒരു ഫുട്ബോൾ പിള്ളേർ കളിച്ച ഒരു ഫുട്ബോളിൽ കിടന്നതാണ്. അതിനകത്ത് ഞാൻ ആ ഫുട്ബോൾ മുറിച്ചെടുത്തിട്ട് അതിന് കളർ കൊടുത്ത് ഇട്ടതാണ്. ഉണ്ട്, അത് നല്ല ഇപ്പം നല്ലതായിട്ട് കിളുത്ത് വന്ന് കിടക്കുന്നുണ്ട്. ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ നല്ല രസമാണ്. ഈ കൊച്ചു ചെടികളെല്ലാം കണ്ടല്ലോ. നിങ്ങൾക്കുമൊക്കെ ഇതുപോലെ തന്നെ ചെറിയ ചെറിയ പാത്രങ്ങളിലോ നമ്മുടെ പഴയതാകുന്ന പാത്രങ്ങൾ മതി. ഒരു ചെറിയ ചെറിയ ബേസനിലൊക്കെ നമുക്ക് ഓരോന്നൊക്കെ എടുക്കാനൊക്കെ കാണുമല്ലോ വീടുകളിൽ. അതെല്ലാം പഴയതാകുമ്പോഴത്തേക്കും നമ്മൾ ഇതുപോലെ എടുത്തിട്ട് തൂക്കി ഇടുവാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഇതൊക്കെ വെറുതെ ഇത് കൊട്ട പോലെയൊക്കെ ഇരുന്നതൊക്കെയാണ് കണ്ടു. പഴയതാണെങ്കിൽ ഞാൻ അതിനൊന്നും കളയത്തില്ല, എല്ലാത്തിലും തൂക്കി ഇങ്ങനെ ഓരോ ചെടികളും ഇങ്ങനെ വെച്ചിടും. ഇത് പക്ഷേ നിറച്ച് കിളുത്ത് വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇത് കിടക്കും. മറ്റേ ഈ പഴയ തട്ടി ഇതൊന്നും കാണത്തുമില്ല. എനിക്ക് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് എടുക്കും. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. വീട്ടിൽ ഇരുന്ന് വെറുതെ നമ്മുടെ സമയം കളയണ്ട, എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. ശരി എന്നാൽ, ടാറ്റ.